കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ദേശീയ കേരള കോൺഗ്രസിനെ പിടിച്ചുകുലുക്കിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങളാണ് ശശി തരൂരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലെയും ദേശീയ കോൺഗ്രസിലെയും നേതാക്കൾക്ക് മികച്ച നേതൃപാടവമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. കേരളത്തിലെ congress ഇനിയും അഴിച്ചുപണിക്ക് മുതിർന്നില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും congress പ്രതിപക്ഷ സ്ഥാനം അലങ്കരിക്കേണ്ടി വരുമെന്നും ശശി തരൂർ മുന്നറിയിപ്പ് നൽകിയതോടെ സംസ്ഥാന ദേശീയ നേതാക്കളും ഹൈക്കമാൻഡും തരൂരിനെതിരെ പടയൊരുക്കവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഈയൊരു രാഷ്ട്രീയ അരാജകത്വത്തിന് നടുവിൽ തരൂർ പിടിച്ചു നിൽക്കുമോ അതോ കോൺഗ്രസിൽ നിന്നും പുറത്തു പോകുമോ എന്നാണ് ഇപ്പോൾ congress രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് പടിയിറങ്ങിക്കഴിഞ്ഞാൽ മോദി അനുകൂലിയായ തരൂർ BJPയിലേക്ക് ചേക്കേറുമോ എന്നും ഒരു ഭാഗത്തുനിന്ന് ചോദ്യം ഉയരുന്നുണ്ട്. ശശി തരൂരിന്റെ ഓരോ പരാമർശവും പ്രവൃത്തികളും ഇപ്പോൾ കേരള രാഷ്ട്രീയം വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകുകയാണോ അതുമല്ല BJPയുമായി അടുപ്പത്തിലാകുകയാണോ? അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതം എന്താണ്? അദ്ദേഹം പുനർവിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമോ? പാർട്ടി ലൈൻ പലപ്പോഴും ധിക്കരിക്കുന്ന തിരുവനന്തപുരത്ത് നിന്നുള്ള congress MP ഇപ്പോൾ ഈ ചോദ്യങ്ങൾക്കെല്ലാം വ്യക്തമായി ഉത്തരം നൽകിയിരിക്കുകയാണ്. താൻ BJPയിലേക്ക് ഇല്ലെന്നാണ് തരൂർ വ്യക്തമാക്കിയത്. BJPയിൽ ചേരാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഓരോ പാർട്ടിക്കും അവരുടെ ചരിത്രവും വിശ്വാസവും ഉണ്ടാവും. ഒന്നിലെ വിശ്വാസവുമായി ചേരാൻ കഴിയാതാകുമ്പോൾ മറ്റൊന്നിൽ ചേരുന്നത് ശരിയല്ല. പാർട്ടിയിൽ നിന്നു മാറി സ്വതന്ത്രനായി നിൽക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടെന്നായിരുന്നു തരൂരിന്റെ പ്രതികരണം. എന്റെ സ്വന്തം പാർട്ടിയിലെ ചിലർ എന്നെ എതിർക്കുന്നു, പക്ഷെ ഞാൻ ഇന്ത്യക്കും കേരളത്തിനും വേണ്ടി സംസാരിക്കുന്നുവെന്നാണ് വിവാദങ്ങൾക്ക് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം. താൻ പാർട്ടി വിടുന്നു എന്ന ഊഹാപോഹങ്ങൾ അദ്ദേഹം അപ്പാടെ തള്ളിക്കളഞ്ഞു. കോൺഗ്രസിനോടുള്ള തന്റെ വിശ്വാസ്യത അദ്ദേഹം വീണ്ടും ഉറപ്പിച്ചു. എങ്കിലും പാർട്ടിക്കുള്ളിൽ നേരിട്ട ഇടിച്ചു താഴ്ത്തലുകളെ കുറിച്ച് അദ്ദേഹം തുറന്നു പറയുകയുണ്ടായി. പാർട്ടി എന്റെ ശക്തി പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ പാർട്ടിക്കൊപ്പം ഉണ്ടാകും, ഇല്ലെങ്കിൽ എനിക്ക് മറ്റു വഴികളുണ്ട് എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. സംസ്ഥാന സർക്കാരിന് കീഴിൽ നടക്കുന്ന വികസനങ്ങൾ തുറന്നു പറഞ്ഞതിന് പ്രതിപക്ഷത്തിന് ഇത്ര കണ്ണുകടിയുണ്ടാകേണ്ട കാര്യം എന്താണെന്നതാണ് മറ്റൊരു ചോദ്യം. The new Indian എക്സ്പ്രസിൽ എഴുതിയ ലേഖനത്തിലാണ് കേരളത്തിലെ വ്യവസായ രംഗത്തുണ്ടായ വളർച്ചയെ ശശി തരൂർ ആവോളം പ്രശംസിച്ചത്. 2024 ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് മൂല്യം ആഗോള ശരാശരിയേക്കാൾ 5 ഇരട്ടി അധികമാണെന്നാണ് തരൂർ പ്രസ്താവിച്ചത്. അതേസമയം തരൂരിന്റെ ഈ പ്രസ്താവന കൊണ്ടത് ശരിക്കും പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. UDFിലെ അതൃപ്തി വ്യക്തമായി ചൂണ്ടിക്കാട്ടിയ തരൂർ UDF കക്ഷികളുടെ പിന്തുണയും ലക്ഷ്യമിടുന്നുണ്ട്. എന്നാൽ അത്തരം ചർച്ചകളും ഒടുവിൽ തിരിച്ചടിയാകുക സതീശന് തന്നെയാണ്. കോൺഗ്രസിനുള്ളിൽ ഭിന്നതയുണ്ടെന്ന മുറുമുറുപ്പ് ശക്തമായി കൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലുമൊത്തുള്ള അദ്ദേഹത്തിന്റെ സമീപകാല സെൽഫി സംസ്ഥാന രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിൽ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടി. pinarayi vijayan ന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ പ്രശംസയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയെ അഭിനന്ദിച്ചതും congress നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുണ്ടാക്കിയ കാര്യങ്ങളാണ്.
ദേശീയ തലത്തിൽ ശക്തമായ ഒരു സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവ് BJP പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് ആ ഒരു കഴിവ് ഉയർത്തിപ്പിടിക്കാനായിട്ടില്ല. കേരളത്തിൽ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും CPM സമാനമായ ശക്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് ചൂണ്ടിക്കാണിക്കുന്നതിൽ താനൊരു തെറ്റും കാണുന്നില്ലെന്നും ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. ബൂത്ത് തലത്തിൽ കോൺഗ്രസിന് സംഘടനാ ശക്തി ഇല്ലെന്നും എന്നാൽ ധാരാളം നേതാക്കളുണ്ടെന്നും അദ്ദേഹം പറയുന്നു. കോൺഗ്രസിന് വേണ്ടത്ര പ്രവർത്തകരില്ലാത്തതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. എന്നാൽ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനുള്ള BJP പദ്ധതിയെ താൻ എതിർക്കുന്നുവെന്നും ഇത് നമ്മുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. പണ്ടേ പാർട്ടിയുടെ കണ്ണിലെ സ്ഥിരം കരടായിരുന്നു തരൂർ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിനു ശേഷം പാർട്ടി നേതൃത്വത്തിൽ ഒരു അഴിച്ചുപണി ആവശ്യപ്പെട്ട 23 നേതാക്കളുടെ സംഘത്തിലും അദ്ദേഹം ഉൾപ്പെട്ടിരുന്നു. വിവിധ വിഷയങ്ങളിലെ അദ്ദേഹത്തിന്റെ സ്വതന്ത്ര വീക്ഷണങ്ങൾ പലപ്പോഴും പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടുകളുമായി യോജിച്ചു പോകാത്തതാണ്. കോൺഗ്രസിന് ഇഷ്ടപ്പെടാത്ത നിരവധി വിഷയങ്ങളിൽ താൻ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും വളരെ കാലമായി താൻ ഈ സാഹചര്യത്തെ നേരിടുന്നുണ്ട് എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. നെഹ്റുവിന്റെ പഞ്ചായത്തി രാജിനെ താൻ എതിർത്തു. BJPയുടെ ഹിന്ദുത്വത്തെയും വർഗീയ അജണ്ടയെയും എതിർത്തു. ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തെയും അടിയന്തരാവസ്ഥയും താൻ എതിർത്തു. എല്ലാവരെയും താൻ എപ്പോഴെങ്കിലും വിമർശിച്ചിട്ടുണ്ട്. എനിക്ക് അഭിപ്രായങ്ങളുണ്ട്, ചിലപ്പോൾ അവ എന്റെ പാർട്ടിക്ക് ഇഷ്ടപ്പെടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. രാഷ്ട്രീയ ചർച്ചകൾക്കിടയിൽ ചുറ്റിപ്പറ്റി നിൽക്കുമ്പോഴാണ് തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളെക്കുറിച്ചും തരൂർ തുറന്നു പറഞ്ഞത്. പുനർവിവാഹം കഴിക്കാൻ പദ്ധതിയിടുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഉത്തരം വളരെ സ്പഷ്ടമായിരുന്നു. എനിക്ക് ജീവിതത്തിൽ ധാരാളം അനുഭവങ്ങളുണ്ട്. കഴിഞ്ഞ 10 വർഷമായി ഞാൻ അവിവാഹിതനാണ് എന്നാണ് അദ്ദേഹം അഭിമുഖത്തിൽ പറയുന്നത്. വീണ്ടും വിവാഹം കഴിക്കാൻ തന്റെ അമ്മ സമ്മർദ്ദം ചെലുത്തുന്നതായും തരൂർ പറഞ്ഞു. പക്ഷേ തനിക്ക് ഇപ്പോൾ അതിന്റെ ആവശ്യമില്ലെന്നും ദൈവം ഇപ്പോൾ എനിക്ക് അതിന്റെ ആവശ്യം തോന്നിപ്പിച്ചിട്ടില്ലെന്നും ശശി തരൂർ വ്യക്തമാക്കി. പാർട്ടിയിലെ സംഘർഷങ്ങൾക്കിടയിലും പൊതുസേവനത്തിന് താൻ പ്രതിജ്ഞാബദ്ധനാണെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. അവർക്കെന്നെ വേണ്ടെങ്കിൽ ഞാൻ ആരാണ് എന്തെങ്കിലും പറയാൻ? അവർക്കെന്നെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ്. പക്ഷെ അവർക്ക് ആ ആവശ്യം തോന്നിയിട്ടില്ലെന്നും അദ്ദേഹം തുറന്നു പറയുകയുണ്ടായി. തരൂരിനെ ഇണക്കാനും പിണക്കാനും കഴിയാത്തൊരവസ്ഥയിലാണിപ്പോൾ പ്രതിപക്ഷം. പക്ഷെ ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു സമ്മതിച്ചാൽ അത് പ്രതിപക്ഷത്തിന്റെ അജണ്ടയെ ഇല്ലാതാക്കുന്നതാണോ എന്നതാണ് സംശയം. 8 കൊല്ലത്തോളമായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന എന്ത് കാര്യത്തെയും കണ്ണടച്ച് തള്ളിക്കളയലായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രധാന പണി. തള്ളിക്കളയുക മാത്രമല്ല, തെറ്റിദ്ധാരണകൾ പരത്തുന്നതും അതിന് ചുക്കാൻ പിടിച്ച് നേതാക്കൾ എത്തുന്നതും അവരുടെ ശൈലിയാണ്. ഇതിനെല്ലാം കിട്ടിയ ഒരടിയായിരുന്നു തരൂരിന്റെ ഈ പ്രസ്താവനകളെല്ലാം തന്നെ. കേരളത്തിലെ വ്യാവസായിക വളർച്ചയും അന്തരീക്ഷ മാറ്റവും സ്റ്റാർട്ടപ്പ് മുന്നേറ്റവുമെല്ലാം വളരെ വ്യക്തമായ കാര്യമാണ്. അത് ജനങ്ങൾ തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുള്ളതുമാണ്. പ്രതിപക്ഷത്തിൽ നിന്ന് തന്നെ ഇത്തരത്തിലൊരു അഭിപ്രായം വന്ന സ്ഥിതിക്ക് അതൊന്നുകൂടി ഊട്ടിയുറപ്പിക്കപ്പെടുകയാണ്. ഇതൊന്നും സമ്മതിക്കാതെ സംസ്ഥാനത്തിന്റെ വികസനത്തെ തന്നെ തള്ളിക്കളയുന്ന പ്രതിപക്ഷം ഭാവിയിലും പ്രതിപക്ഷ സ്ഥാനം തന്നെ അലങ്കരിച്ച് മുന്നോട്ടു പോകേണ്ടി വരുമെന്നത് വ്യക്തമായ കാര്യമാണ്.